സൗദി അറേബ്യയിലെ ചരിത്രസമ്പന്നമായ അൽഉല രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ യുനെസ്കോ ലോക പൈതൃക സ്ഥലം. 7000 വർഷം പഴക്കമുള്ള നാഗരികതയുടെ അടയാളങ്ങൾ ഇന്നും ശവകുടീരങ്ങളിലും പാറക്കെട്ടുകളിലും തെളിഞ്ഞു നിൽക്കുന്നു. 52 മീറ്റർ ഉയരമുള്ള എലിഫന്റ് റോക്ക് ഉൾപ്പെടെ അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളാൽ സമൃദ്ധമായ അൽഉല സാഹസിക വിനോദങ്ങളിൽ വേറിട്ടൊരു അനുഭവസ്ഥാനമാക്കുന്നു. ഇപ്പോൾ അൽഉലയുടെ ആകാശത്ത് വീണ്ടും നിറം ചേർക്കുകയാണ് ഹോട്ട് എയർ ബലൂണുകൾ. സാഹസികതയും പ്രകൃതി സൗന്ദര്യവും സമന്വയിപ്പിച്ച ഈ ആകാശയാത്ര സന്ദർശകരെ അൽഉലയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും ചരിത്ര പാരമ്പര്യമുള്ള അടയാളങ്ങൾക്കും മുകളിലൂടെ പറക്കാൻ അവസരമൊരുക്കുന്നു. ഹെഗ്രയിലെ കൂറ്റൻ പാറക്കെട്ടുകളും പരുക്കൻ പർവ്വതങ്ങൾക്കും മുകളിലൂടെ കാണാവുന്ന ഈ കാഴ്ചകൾ അൽഉലയുടെ ആകാശത്തെ പനോരമിക് കാൻവാസാക്കി മാറ്റുന്നു. അതിരാവിലെ പുറപ്പെടുന്ന യാത്രകൾ സൂര്യോദയ സമയത്ത് മരുഭൂമിയുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള അപൂർവ അവസരമാണ്. ഗ്രൂപ്പായിട്ടും സ്വകാര്യമായിട്ടും പറക്കാനുള്ള വ്യത്യസ്ത ഓപ്ഷനുകൾ ഉൾപ്പെടുന്ന ഈ സേവനം ഉയർന്ന സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പു നൽകുന്ന പ്രത്യേക ദാതാക്കൾ നിയന്ത്രിക്കുന്നു. മരുഭൂമിയുടെ ശാന്തതയും സാഹസികതയുടെ ആവേശവും ചേർത്ത് അൽഉല വാഗ്ദാനം ചെയ്യുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട അതുല്യമായ അനുഭവമാണ്. അൽഉലയിലെ ടൂറിസം പദ്ധതികളിൽ ഹോട്ട് എയർ ബലൂൺ അനുഭവം ഒരു സവിശേഷ കൂട്ടിച്ചേർക്കലാണ്. വിനോദത്തോടൊപ്പം പ്രകൃതി സൗന്ദര്യത്തെ ആസ്വദിക്കാവുന്ന തരത്തിൽ സമ്പന്നമായ ചരിത്രത്തോട് അടുത്ത് ബന്ധപ്പെടാനുള്ള അവസരമാണ് ഹോട്ട് എയർ ബലൂൺ നൽകുന്നത്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.